ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ടവറാണ് ആദ്യം തന്നെ വന്നത്. Sorrow, change, control, lovers, conditioning, projections, ഹീലിംഗിൻ്റെ എനർജിയാണ്. അപ്പോൾ ആദ്യം തന്നെ വന്നത് ഒരു ടവറാണ്, അത് ഹീലിംഗ് ആണ്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നൊരു ചേഞ്ചാണ് തണ്ടർബോൾട്ട് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഫ്രസ്ട്രേഷൻസ് ആവാം, അല്ലെങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകളാകാം. ഇതൊക്കെ ഇതിന്നെല്ലാം ഒരു ചേഞ്ച് വരുന്നു എന്നുള്ളതാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ അനുഭവിച്ചിരുന്ന പെയിൻ ഹീലാകുന്നു എന്നാണ് കാണുന്നത്. ഇപ്പോൾ ഓവറോൾ എനർജി ഹീലിംഗ് ആയതുകൊണ്ട് ഈ പാസ്റ്റിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നതിനെ നിങ്ങൾ മനസ്സിൽ വെച്ച് ഇപ്പോഴും വേദനിക്കുന്നുണ്ടെങ്കിൽ അതിന് ആ ഒരു ഹീലിംഗ് ഒക്കെ കഴിഞ്ഞു നിങ്ങൾക്ക് ചേഞ്ച് വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. പിന്നെ സോറോയാണ്. അപ്പോൾ ശരിക്കും ചില ആൾക്കാർക്ക് ഇന്ന് എന്തെങ്കിലും തരത്തിലൊരു വിഷമിക്കേണ്ട ഒരു സാഹചര്യം വരാം എന്ന് കാണുന്നുണ്ട്. ചില ആൾക്കാർക്കാണ് ഇത് ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആവില്ല. അപ്പോൾ റെസണേറ്റ് ആവുന്നവർക്ക് മാത്രമുള്ളതാണ്. ചില ആൾക്കാർക്ക് ഒരു വിഷമം എന്തെങ്കിലും തരത്തിൽ ഒരു അങ്ങനെ ഒരു ഇത് വരാം എന്ന് കാണുന്നുണ്ട്. പിന്നെ പിന്നെ വീണ്ടും ചേഞ്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചേഞ്ച് എന്ന് പറയുന്നൊരു കാർഡ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അതൊരു അതും ഒരു ഹീലിംഗ് ആണ്. തീർച്ചയായിട്ടും ഇതും ഒരു ഹീലിംഗ് വന്നിട്ടുണ്ട്. ഹീലിംഗ് എന്ന് പറയുന്ന കാർഡ് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ലൈഫിലൊരു മാറ്റം വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. അപ്പം മാറ്റം വരാനുള്ളൊരു സമയമാണ് അത്. നിങ്ങൾ അനുവദിക്കുക. അപ്പോൾ നമ്മൾ അനുവദിച്ചാൽ മാത്രമേ നമ്മളിലേക്ക് പല കാര്യങ്ങളും വരുള്ളൂ. നമ്മൾ ഇത് ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ, നമ്മൾ ആ ഒരു സോറോയുടെ എനർജിയിൽ തന്നെ ഇരുന്നാൽ, വിഷമത്തിൻ്റെ എനർജിയിൽ തന്നെ ഇരുന്നാൽ നമുക്ക് പല കാര്യങ്ങളും നമ്മളുടെ ലൈഫിലേക്ക് വരില്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഇൻ്റഗ്രേഷനാണ്. അപ്പോൾ ഇത് ശരിക്കും ഒരു ഇതൊരു പാസ്റ്റിൽ നടന്ന നിങ്ങൾക്ക് നിങ്ങളെ വേദനിപ്പിച്ച എന്തെങ്കിലും ഒരു കാര്യങ്ങൾക്ക് ഒരു ഹീലിംഗ് നടക്കുന്നു എന്നുള്ളതാണ്. അപ്പം ചേഞ്ചും അത് മാത്രമല്ല, ചില ആൾക്കാർക്ക് നിങ്ങളൊരു സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക് ചേഞ്ച് ആകുന്നുണ്ടായിരിക്കാം. ഒരു ഷിഫ്റ്റിംഗ് ആണ് കാണുന്നത്. ചില ആൾക്കാർക്ക് നിങ്ങളൊന്ന് അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. നിങ്ങളുടെ ഒരു ഈ ഈ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നും ഒരു അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് നിങ്ങൾക്കൊരു ജോലി സംബന്ധമായ കാര്യത്തിനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മാനസിക തലത്തിൽ നിന്ന് നിങ്ങളൊരു ഉയർച്ച കാണുന്നുണ്ട്. പിന്നെ സ്പിരിച്വാലിറ്റിയിലുള്ള ആൾക്കാർക്കാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പിരിച്വലി നിങ്ങളൊന്ന് ഒന്ന് ഒരു ഉയരത്തിലാണ് ആകാൻ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പെയിനും കാണും കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ ഈ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ തന്നെ ഒരു ശരിക്കും പെയിൻ ഉണ്ടാകാം. നമ്മൾ നമ്മളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നും നമ്മൾ മുകളിലോട്ട് പോയാലും താഴോട്ട് പോയാലും നമുക്ക് പെയിൻ വരും. അപ്പോൾ ഈ ഒരു ഈ ഒരു ചേഞ്ച് വരുന്നത് നിങ്ങൾക്ക് ഒരു ഉയർച്ചയാണ് എന്നാണ് കാണുന്നത്. പിന്നെ കൺട്രോളാണ്. അപ്പം ചില ആൾക്കാർ ഇതിൽ ശരിക്കും നിങ്ങളുടെ സാഹചര്യം നിങ്ങളെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അതിൽ നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്ത് വെക്കുന്നു എന്നും കാണുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ചിലപ്പോൾ അത് ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരിക്കാം. അവരൊരുപാട് നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അങ്ങോട്ട് പോകരുത്, ഇങ്ങോട്ട് പോകരുത്, ചിലപ്പോൾ ഫോൺ ബിസി ആകരുത്, ഓൺലൈനിൽ വരരുത്, അല്ലെങ്കിൽ അവർക്കിഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യാൻ നിങ്ങൾ നിർബന്ധിതരാകുന്നു എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളൊരു പാവ പോലെ ജീവിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഐഡൻറ്റിറ്റി വെളിപ്പെടുത്താൻ സാധിക്കുന്നില്ലായിരിക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. അതിലൊരു പെയിൻ ഉണ്ടായി ഉണ്ടെന്നാണ് കാണുന്നത്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം കേട്ടോ. അപ്പം നമ്മൾ നമ്മളെന്താണ്, നമ്മളുടെ സന്തോഷങ്ങൾ എന്താണ്, നമ്മൾ ഈ ഭൂമിയിൽ വന്നത് നമ്മൾക്കൊരു പർപ്പസ് ഉണ്ട്, അപ്പം നമുക്കും ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് മറന്നുകൊണ്ട് ജീവിക്കേണ്ട ഒരു സാഹചര്യമുള്ള കുറച്ച് ആൾക്കാർ ഇതിലുണ്ട് എന്ന എന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കാം മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ മറ്റുള്ളവരെ ആഗ്രഹത്തിനനുസരിച്ച് മാത്രം നിങ്ങൾ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി ജീവിക്കുന്ന ആൾക്കാരായിരിക്കാം. അതിൻ്റെ ഒരു പെയിനാണ് എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിനും ഒരു ബൗണ്ടറി മറ്റുള്ളവർ സെറ്റ് ചെയ്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ആ ബൗണ്ടറിക്ക് അകത്ത് നിന്നുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ജീവിക്കാം. അത് നിങ്ങളുടെ മനസ്സിന് അല്ലെങ്കിൽ നിങ്ങൾക്ക് അതൊട്ടും തന്നെ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഒരു ചില ആൾക്കാർക്ക് ആ ഒരു ബൗണ്ടറി അവർ കടന്ന് പുറത്ത് വരുന്നുണ്ടായിരിക്കാം. ആ ഷെല്ലൊക്കെ അവർ പൊളിച്ച് പുറത്ത് വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു പെയിനും കാണും. നമ്മളൊരു കാര്യത്തിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴും നമുക്കത് പെയിൻ കാണും. അപ്പോൾ ചില ആൾക്കാർക്ക് അതിൻ്റെ ഒരു പെയിൻ ഉണ്ടെന്ന് എന്നും കാണുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ആ ഒരു കാര്യം ഉണ്ട്, അതിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ലവേഴ്സാണ്, അതും ഒരു ഒരു യൂണിയനാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് അവരുടെ സോൾ കണക്ഷനുള്ള ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായ ഒരു യൂണിയൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില ആൾക്കാർക്ക് പാസ്റ്റിൽ ഒരു സോൾ കണക്ഷൻ ഉണ്ടായിരുന്ന ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, നിങ്ങൾ ഒരുപാട് പ്രണയത്തിലായിരുന്നുവെങ്കിൽ ഈ ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ മറ്റുള്ളവർ ഒരുപാട് കൺട്രോൾ ചെയ്തൊക്കെ വെച്ചതിന് ശേഷം നിങ്ങൾ വീണ്ടും ഒന്ന് യൂണിയനിലേക്ക് വരുന്നു എന്നും കാണുന്നുണ്ട്. അപ്പം അതിൻ്റെ സന്തോഷത്തിലാണ്. അപ്പം നിങ്ങൾ മറ്റുള്ളവരെയും സമൂഹത്തെയൊക്കെ നോക്കി നിങ്ങൾ നിങ്ങളിത് ചെയ്താൽ എന്ത് ചെയ്യും, മറ്റുള്ളവർ വിഷമിക്കൂലേ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നു. നിങ്ങളുടെ കൂടെയുള്ളവർ വിഷമിക്കും, നിങ്ങളുടെ ഇഷ്ടങ്ങൾ ചെയ്താലെന്ന് വിചാരിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ മൂടി വെച്ച് ജീവിച്ച ആൾക്കാരാണെങ്കിൽ ആ കണ്ടീഷനിങ്ങിൽ നിന്നൊക്കെ ആ കൺട്രോളിങ്ങിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്ത് കടക്കാൻ ഉള്ളൊരു ദിവസമായി എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു പുറത്ത് കടക്കുന്നതിൻ്റെ ഒരു ഇതാണ്, അതാണ് ഒരു ചേഞ്ച് ആയിട്ട് വന്നിട്ടുള്ളത്. നിങ്ങൾ ചേഞ്ച് ചെയ്യണമെന്ന് നിങ്ങൾക്ക് സ്വയം തീരുമാനിക്കുന്നുണ്ട്. നിങ്ങൾ എനിക്കിങ്ങനെ ജീവിച്ചാൽ പോരാ, എനിക്കും ജീവിക്കാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ എനിക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് സ്വയം നിങ്ങൾ ചിന്തിക്കുന്ന ഒരു സമയമാണ്. അപ്പം അതിന് യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ടുണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ ഷെയറിങ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾ ശരിക്കും നിങ്ങൾ മറ്റുള്ളവരെ ഒരു ഗൈഡ് ചെയ്യാൻ പറ്റിയ ആൾക്കാരാണെന്നുള്ളതാണ്. നിങ്ങൾ ഹീലിംഗ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് പാസ്റ്റിൽ അല്ലെങ്കിൽ ഈ പ്രസൻറ്റിൽ നിങ്ങൾക്ക് നടന്നുകൊണ്ടിരിക്കുന്ന കുറേയധികം പെയിൻ, ആ പെയിൻ നിങ്ങളെ പെയിൻ ഉണ്ടാക്കിയ ആ ഒരു ഇൻസിഡൻ്റ് എല്ലാം നിങ്ങളെ മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപാധിയാണ് അത്. കാരണം ദൈവം അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആൾറെഡി കുറേ പെയിൻ തന്നതെന്നാണ് പറയുന്നത്. നിങ്ങൾ ഒരു ഹീലർമാരായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ റേക്കി ഹീലറോ അല്ലെങ്കിൽ പ്രാണി ഹീലറോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള എനർജി ഹീലേഴ്സ്, ആക്സസ് ബാർ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം നിങ്ങൾ. അപ്പോൾ അത് അതിപ്പം നിങ്ങൾ ചിലപ്പോൾ ഈ സമയത്തായിരിക്കും അത് കണ്ടുപിടിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഹീലിംഗ് പവർ ഉണ്ട് എന്ന് നിങ്ങൾക്ക് നിങ്ങൾ കണ്ടുപിടിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണ് ഹീലിംഗ് തന്നെ വന്നത്. ഇന്നും ഇന്നത്തെ ഒരു മെസ്സേജും ഹീലിംഗ് ആണ്. കാരണം നിങ്ങളിൽ ഉള്ള കുറേ കാര്യങ്ങൾ, നിങ്ങളെ വേദനിപ്പിച്ച കാര്യങ്ങളൊക്കെയും അത് നിങ്ങൾ ഹീലായി കഴിയുമ്പോൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യാനുള്ളൊരു ടൂളായിട്ട് ദൈവം നിങ്ങളെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ടൂള് മാത്രമാണ്, നിങ്ങളല്ല ഹീൽ ചെയ്യുന്നത്. പക്ഷേ ആ മറ്റുള്ളവരെ മറ്റുള്ള പല കാര്യങ്ങൾക്കും നിങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ഹീലിംഗ് പവർ നിങ്ങൾക്കുണ്ടെന്ന് തിരിച്ചറിയുന്ന ഒരു സമയമാണ് ഇത് എന്ന് കാണുന്നുണ്ട്. പിന്നെ പ്രൊജക്ഷൻസ് ആണ്. നിങ്ങൾ തന്നെ മറ്റുള്ളവരിൽ നിങ്ങളെ തന്നെ കാണുന്നൊരു സമയം കൂടെയാണ് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ അത് നിങ്ങളുടെ പങ്കാളിയിലായിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം അവരിലുള്ള നെഗറ്റീവ് നിങ്ങൾ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ക്ഷമിക്കുമ്പോൾ, ചില കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമിക്കുമ്പോൾ അതും നിങ്ങളെ തന്നെ നിങ്ങൾ ഹീൽ ചെയ്യുന്നു. അപ്പം നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ സ്വയം നിങ്ങൾക്ക് പാസ്റ്റിലുള്ള ആ ഒരു വൂണ്ട് നിങ്ങൾ ഹീൽ ചെയ്യുമ്പോൾ ആ ഓപ്പോസിറ്റുള്ള വ്യക്തി അല്ലെങ്കിൽ നിങ്ങളുടെ ആ പാർട്ട്ണർ നിങ്ങളുടെ കൂടെ ഹീൽ ചെയ്യപ്പെടുന്നു എന്നാണ് കാണുന്നത്. അപ്പം നിങ്ങൾ ആരോടെങ്കിലും ക്ഷമിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയോട് തന്നെ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾക്ക് ക്ഷമിക്കുമ്പോൾ ആൾറെഡി അവർക്കും നിങ്ങളോട് ക്ഷമിക്കാൻ തോന്നും എന്നാണ്. പിന്നെ ടേണിങ് ഇന്നാണ്. നിങ്ങൾ നിങ്ങളിലേക്ക് ഒതുങ്ങാൻ തീരുമാനിച്ചു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിൽ വളരെയധികം സന്തോഷവും കണ്ടെത്തുന്നുണ്ടായിരിക്കാം. അപ്പോൾ ചിലർക്ക് നമ്മളുടെ പവർ, നമുക്ക് എത്രമാത്രം ശക്തിയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. നമ്മളുടെ ഒരു ഇന്നർ പവർ എത്രമാത്രം ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളതിൽ വളരെ സന്തോഷം കണ്ടെത്തുന്നുണ്ടായിരിക്കാം. പണ്ടൊക്കെ നിങ്ങൾ എപ്പോഴെങ്കിലും മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ ശ്രമിച്ചിരുന്നുവെങ്കിൽ നിങ്ങളത് വെറും ശ്രമം മാത്രമായിരുന്നു, നിങ്ങൾക്കതിലൊരിക്കലും സാറ്റിസ്ഫാക്ഷൻ കിട്ടിയിരുന്നില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഈ മെഡിറ്റേഷൻ മെഡിറ്റേഷനൊക്കെ നിങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരിക്കും. എത്ര സമയം ചെയ്താലും അത് നിങ്ങൾക്ക് പോരാ എന്ന് തോന്നുന്നൊരു സമയമാണ് അത്രയും. ആ ഒരു കാരണം നിങ്ങൾ ആൾറെഡി നിങ്ങളുടെ പെയിൻ, നിങ്ങൾക്ക് ഉണ്ടായ ആ ഒരു വേദനകളൊക്കെ നിങ്ങൾ ഹീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ സോളിനെ അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളത്. നമുക്ക് ഈ പെയിൻ ഉണ്ടെങ്കിൽ, ഒരുപാട് വേദനകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മെഡിറ്റേഷൻ ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പം നമുക്ക് അത് അത്രത്തോളം നമുക്ക് റിസീവ് ചെയ്യൂല ആ ഒരു എനർജി. ഇപ്പോൾ നിങ്ങൾക്ക് അത് പറ്റും എന്നാണ് കാണുന്നത്. അതിൽ നിങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്യുന്നു എന്നും കാണുന്നുണ്ട്. പിന്നെ മൈൻഡാണ്. ചില ആൾക്കാർക്ക് മനസ്സിങ്ങനെ വെറുതെ കളിപ്പിക്കുന്നുണ്ട്. ഒരു മനസ്സ് കണ്ടീഷൻ ചെയ്ത് വെക്കുന്നുണ്ട്. നീ പുറത്തിറങ്ങണ്ട, നീ ആരോടും സംസാരിക്കണ്ട, അപ്പോൾ അങ്ങനെയുള്ള കുറേ കണ്ടീഷനിങ് നിങ്ങൾ നിങ്ങളുടെ മനസ്സ് നിങ്ങളെ ചെയ്ത് വെച്ച് ഒരു ട്രാപ്പിലാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്നും ഒരു രക്ഷയും നിങ്ങൾ ആഗ്രഹിക്കുന്നു. ചിലപ്പോൾ അതും നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കാം. ആ ഒരു മൈൻഡ് ട്രാപ്പിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടാനുള്ള സമയമാണെന്ന് നിങ്ങളൊന്ന് ഓർമ്മിപ്പിക്കുന്നു. പിന്നെ നമുക്ക് രണ്ട് കാർഡ് കൂടി എടുക്കാം.
അതോറിറ്റിയാണ്, emotional withdrawal, trapped and fear. ഇത് ശരിക്കും നിങ്ങൾ നിങ്ങൾ ട്രാപ്പിലാണ് എന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കൺട്രോളിലാണ്. ഇത് സെയിം ആദ്യം കിട്ടിയ കാർഡുകളുടെ അതേ മീനിങ്ങുള്ള കാർഡുകളാണ് വീണ്ടും കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ഒരു ട്രാപ്പിലാണ്, മറ്റുള്ളവർ നിങ്ങളെ ചിലപ്പോൾ ശരിക്കും ഒരു ട്രാപ്പിലാക്കി വെക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിലുള്ള ആൾക്കാരാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ പുറത്തു വരുന്നു. ആ ട്രാപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ചേഞ്ചാണ് വരുന്നത്. അതാണ് ചേഞ്ച് എന്ന് പറയുന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ട്രാപ്പിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുന്നു എന്ന് കാണുന്നുണ്ട്. അഥവാ ഇനി സ്വയം ഉണ്ടാക്കിയ ഒരു ട്രാപ്പാണെങ്കിൽ പോലും ആ ട്രാപ്പിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുന്നുണ്ട്. ഇമോഷണൽ വിഡ്രാലാണ്. അപ്പോൾ അതും ഭയങ്കര നഷ്ടബോധമാണ് നിങ്ങൾക്ക് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങളൊക്കെ നഷ്ടപോ നഷ്ടപ്പെട്ടു പോയി എന്നുള്ളൊരു നെഗറ്റീവ് ഊർജത്തിലാണ് നിങ്ങളുള്ളത്. അപ്പോൾ അതൊക്കെ മാറി നിങ്ങൾ നിങ്ങളുടെ പവറിലേക്ക് എത്തണം. അതോറിറ്റി എന്നുള്ളതാണ്. നിങ്ങൾക്ക് എത്ര പവർ ഉണ്ടെന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയണം എന്ന് നിങ്ങൾക്കൊരു ഉൾവിളി പോലെ വരുന്നുണ്ട് ഇന്നേ ദിവസം. നിങ്ങളതിൽ പലർക്കും ഈ ഒരു കാര്യം ഒരു തിരിച്ചറിവിൻ്റെ ഒരു സമയമാണ്. അപ്പോൾ നിങ്ങൾ ആ നിങ്ങളുടെ ആ ഒരു വേദനകൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇന്നർ ചൈൽഡ് ഹീലിംഗ് ആയിരിക്കാം, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ശരിക്കും ആ ഒരു ഹീൽ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പവർ കിട്ടും. നിങ്ങളുടെ നിങ്ങളുടെ അതോറിറ്റി എന്ന് പറയുന്ന ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് വരും. നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യണമെന്ന്, ഞാൻ ഇനഫാണ് എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വരുന്നൊരു സമയമാണ് ഇന്നേ ദിവസം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങൾ ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും അങ്ങനെ ചെയ്യണം കേട്ടോ. അത് അത് നിങ്ങൾ ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. പലരും ഹീല് ചെയ്യാതെ വീണ്ടും ഓരോ പുതിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ആ ആൾറെഡി ആ പെയിൻ ഉണ്ടായിട്ട് അതിൽ നമ്മൾ പിന്നെ അതിൻ്റെ മീതെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. നമ്മളാ ഉള്ളിലുള്ള ആ ഒരു പെയിൻ നിങ്ങൾ ഹീൽ ചെയ്യ ചെയ്തിട്ട് വേണം നിങ്ങൾ പുതിയ കാര്യങ്ങൾ ഒരു തുടങ്ങാനെന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്, ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും കാര്യങ്ങളൊക്കെ നടക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് സ്നേഹത്തോടെ നന്ദി.